ഒടുവിൽ വിരാട് കോഹ്ലിക്ക് യു ടേൺ അടിക്കേണ്ടി വന്നു. 38-ാമത്തെ വയസ്സിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ പോലും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ വിരാട് കോഹ്ലിക്ക് വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ താല്പര്യമില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഗൗതം ഗംഭീർ പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ പുള്ളി പ്രഖ്യാപിച്ച നയം ഇങ്ങനെയായിരുന്നു: ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പ്രൂവ് ചെയ്യാത്തവർക്ക് എൻ്റെ ടീമിൽ സ്ഥാനമില്ല എന്ന്. പക്ഷേ അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഗില്ലൊക്കെ എത്ര ഡൊമസ്റ്റിക് ക്രിക്കറ്റ് മത്സരങ്ങൾ അടുത്ത കാലത്ത് കളിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. ഗംഭീറിന്റെ പോളിസി വളരെ മനോഹരമായിരുന്നു. വിജയ് ഹസാരെ ട്രോഫി പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകദിന ടീമിലേക്കും സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ട്വന്റി ട്വന്റി ടീമിലേക്കും രഞ്ജി ട്രോഫിയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ടീമിലേക്കും ആളെ എടുക്കുക എന്നത് വളരെ മനോഹരമായിട്ടുള്ള പോളിസി. കൃത്യമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രഞ്ജി ട്രോഫിയിൽ സർഫ്രാസ് ഖാനെ പോലെയുള്ള താരങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റാറ്റ് ഉണ്ടാക്കിയിട്ട് പോലും അവരെ ടെസ്റ്റ് ടീമിൽ എടുക്കാത്തതിന് ഒരു ഗുണവുമില്ലാതെ കുറെ ആളുകൾ കൊണ കൊണ എന്ന് പറഞ്ഞ് ഇലക്ഷന്റെ സാമാൻ റോഡിൽ കൂടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ വോയിസ് കേൾക്കുന്നില്ല. എന്ത് കാര്യമെന്ന് അറിയത്തില്ല. ജനോപകാരപ്രദമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇവന്മാരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നുള്ളത് വേറെ കാര്യം. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ നമ്മുടെ സമാധാനം കളയുന്നുണ്ട്. അതാണ് നിൽക്കട്ടെ, പറഞ്ഞു വേറെ അതോട്ട് പോകുന്നു. എടേ, വിരാട് കോഹ്ലി നേരത്തെ താൻ വിജയ് ഹസാരെ ട്രോഫി കളിക്കാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദിന ടീമിൽ കളിക്കണമെങ്കിൽ വിജയ് ഹസാരെ ട്രോഫി കളിച്ച് പ്രൂവ് ചെയ്തേ പറ്റൂ, ഫിറ്റ്നസ് തെളിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പം വിരാട് കോഹ്ലിക്ക് ഒടുവിൽ തൻ്റെ നയം മാറ്റി വിജയ് ഹസാരെ ട്രോഫി കളിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹി ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷന്റെ അധ്യക്ഷനായിട്ടുള്ള ജെയ്റ്റ്ലിയാണ് വിരാട് കോഹ്ലി ഡൽഹിക്ക് വേണ്ടിയിട്ട് വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ തയ്യാറായി എന്ന് പറയുന്നത്. അപ്പം വിജയ് ഹസാരെ ട്രോഫി കളിച്ചാൽ മാത്രമേ ഏകദിന ടീമിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്ന ഗംഭീറിന്റെ സമ്മർദ്ദതന്ത്രം വിജയിച്ചു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ തയ്യാറായി. ഇനി ദൈവത്തിന്റെ മരുമോൻ ഗില്ലിനെ എടുക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എനിക്ക് എന്തായാലും കോഹ്ലിയുടെ ഒരു തീരുമാനത്തിന് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ട്. കാരണം വിജയ് ഹസാരെ ട്രോഫി മെറിറ്റിൽ വരട്ടെ, മെറിറ്റിൽ വരാൻ തയ്യാറാണ് എന്ന് തങ്ങൾ തെളിയിക്കുമ്പം ഗംഭീറിന് മുന്നിലേക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ദൈവത്തിന്റെ വരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യചിഹ്നം എല്ലാ കോണുകളിൽ നിന്നും ഉയരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഗില്ല് നല്ല പ്ലെയർ തന്നെയാണ്, പക്ഷെ അനുഭവിക്കുന്ന പ്രിവിലേജ് ഒരിക്കലും അർഹിക്കാത്തതാണ് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏതായാലും 7 വർഷത്തിന് ശേഷം ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് വിരാട് കോഹ്ലി മടങ്ങി വരികയാണ്. ഹുങ്കുമൂലം ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ തിരിച്ചു വരേണ്ടി വന്നു. അതൊരിക്കലും കോഹ്ലിയുടെ തോൽവിയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഈ ഒരു പോളിസി നല്ലതാണ്, പക്ഷെ അതെല്ലാവർക്കും ആപ്ലിക്കബിൾ ആവണം. ഇതിഹാസങ്ങളെ മാത്രം ഇങ്ങനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചാൽ മാത്രമേ ടീമിലേക്ക് വരുള്ളൂ എന്ന് പറയുന്ന നയം ശരിയല്ല. ഒരു തരത്തിൽ സന്തോഷമുണ്ട്, പക്ഷെ പലർക്കും പല നിയമം എന്നുള്ളത് സങ്കടപ്പെടുത്തുന്നുണ്ട്. സർഫ്രാസിനെ പോലെയുള്ള താരങ്ങൾ രഞ്ജിയിൽ പ്രൂവ് ചെയ്തിട്ടും ടെസ്റ്റ് ടീമിൽ അവസരം കിട്ടുന്നില്ല. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗില്ലെപ്പോഴും എല്ലാ ഫോർമാറ്റിലും ടീമിൽ വരുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സോ പറയാൻ നിർത്തുന്നു. ബൈ.